ഒരുമ്മയും നമ്മുടെ റസൂലിനെ പോലെ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ഒരു മകനെ പ്രസവിച്ചിട്ടില്ല. ഒരു ഭാര്യയും അങ്ങനെ ഒരു ഭർത്താവിനെ കണ്ടിട്ടില്ല. ഒരു അനുയായിയും അങ്ങനെ ഒരു നായകനെ, അങ്ങനെ ഒരു നേതാവിനെ അനുഭവിച്ചിട്ടില്ല. ഒരു ഭരണീയരും ഒരു പ്രജയും അതുപോലൊരു ഭരണാധികാരിയെ കണ്ടിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ കിതാബോധി ജാഹിലിയത്തിന്റെ ഇരുളിൽ കിടന്നിരുന്ന സമൂഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശുദ്ധീകരിച്ച് സംസ്കരിച്ചെടുക്കുകയാണ്. നിങ്ങൾ ഇതിനു മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച സമൂഹം, കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായം എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച അവസ്ഥയിലെത്തി. ഇതുപോലെ ഒരു ഗുണകാംക്ഷി മറ്റാരുണ്ട്? ഇതുപോലൊരു അധ്യാപകരുണ്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ? ഇതുപോലൊരു നേതാവുണ്ടോ? ഇതുപോലൊരു മാതൃകയുണ്ടോ? ഇല്ല. അബൂബക്കറിനെ, ഉമറിനെ, ഉസ്മാൻ, അലിയെ വളർത്തിയെടുത്ത റസൂൽ, ഇസ്ലാമിക സമൂഹത്തെ വളർത്തിയെടുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.